ഹായ്, നമസ്കാരം. വിനീഷ് വേണമെന്റെ മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. സർവശക്തന് സ്തുതി. ഇന്ന് ഒരു വയസ്സൂടെ കൂടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ മറ്റൊരു സന്തോഷ വാർത്ത, ഞങ്ങളുടെ സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്നുകൊണ്ട് ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഷൂട്ടിങ്ങിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. അതുകൊണ്ട് പ്രോപ്പറായിട്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. ഞാൻ ഇന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വാർത്തകളിലേക്കാണ് പ്രേക്ഷകരെ ഒന്ന് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസം കർണാടകയിൽ നടന്നിട്ടുള്ള ഒരു സംഭവമാണ്. ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ച് ടാങ്കിൽ ചാടി BJP നേതാവ് ആത്മഹത്യ ചെയ്തു. കർണാടകയിലെ പുത്തൂരിലെ കൗൺസിലറാണ് മരിച്ചത്. ഇതുപോലെ ഒരുപാട് വാർത്തകൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വരുന്നുണ്ട്. മുസ്ലിങ്ങൾ കളിമൺ ആടുകളെ ബലി നൽകിയാൽ മതി, ഹിന്ദുത്വ സംഘടന. അതുപോലെ തന്നെ മറ്റൊരു വേട്ടാവളിയും പറഞ്ഞിരിക്കുന്നത്, പെരുന്നാളിന് മൃഗത്തെ ബലി കൊടുക്കുന്നതിന് പകരം ആടിന്റെ ആകൃതിയിലുള്ള കേക്ക് മുറിക്കുക, മൃഗങ്ങളെ കൊല്ലുന്നത് നിരോധിക്കണമെന്നും BJP MLA. ശരിക്കും എനിക്ക് ഈ കുറച്ച് വീഡിയോകളുണ്ട്, എനിക്കത് യൂട്യൂബിലൂടെ പ്ലേ ചെയ്യാൻ പറ്റത്തില്ല. കാരണം അത്രയും ക്രൂരമായി പൈശാചികമായി ഈ മതവിശ്വാസത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ചില ക്ഷേത്രങ്ങളിൽ ഈ മൃഗത്തെ ജീവനോടുകൂടി അതിൻ്റെ കഴുത്തിന് കടിച്ച് പിടിച്ച് വലിച്ചു മുറിച്ച് അതിൻ്റെ ബ്ലഡ് കുടിക്കുകയും അതിൻ്റെ തൊലി ജീവനോടെ ഒലിച്ച് കളയുന്ന ഒരുപാട് വീഡിയോസ് ഇന്ന് നമുക്ക് സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ സാധിക്കും. പക്ഷെ അത് നമുക്ക് യൂട്യൂബിലൂടെ നമുക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ അത് വയലൻസ് ആയി പോകും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ കാണിക്കുക. ഇതെന്തിൻ്റെ പേരിലാണ്? ഒരു മതവിശ്വാസത്തിൻ്റെ പേരിൽ ഇവിടെ ബക്രീദ് മുസ്ലിങ്ങൾ ആചരിക്കുന്ന ആചാര കർമ്മത്തെ ഇല്ലാതാക്കണം എന്ന ഒരു അജണ്ടയോട് കൂടിയാണ് ഇപ്പം ഈ സംഘപരിവാർ വേട്ടാവളിയന്മാരായിട്ടുള്ള ഇതുപോലെ ബുദ്ധിശൂന്യനായിട്ടുള്ള കുറെ ഊളകൾ വന്നുകൊണ്ട് ചില പ്രസ്താവനകൾ നടക്കുന്നത്. ഇന്നിപ്പോൾ വടക്കേ ഇന്ത്യയിൽ മൊത്തം ഇത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ബക്രീദാണ്. അപ്പം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇനി നാളെ എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മുടെ ഇന്ത്യയിൽ നടക്കാൻ പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ആശങ്കയിലാണ് ഞാൻ. എന്തായാലും അനിൽ ചൗഹാൻ എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തിന്റെ പട്ടാള മേധാവി കഴിഞ്ഞ ദിവസം ഒരു മാധ്യമത്തിന് നൽകിയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹം ഒരു സത്യം പറഞ്ഞിരുന്നു. അതായത് സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസ്താവന. ആ ഒരു പ്രസ്താവന കണ്ടതിന് ശേഷം ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ രാജ്യസ്നേഹികളായിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തെ പോലും ചോദ്യം ചെയ്യുന്ന നമ്മുടെ രാജ്യത്തിന്റെ ഒരു അവസ്ഥ. കാരണം ഈ ഇന്ത്യ പാക് യുദ്ധവുമായി ബന്ധപ്പെട്ടിട്ട് ദിവസത്തോളം പാകിസ്ഥാനെ ആക്രമിച്ച് നമ്മൾ കീഴ്പ്പെടുത്തി ആ വിജയം ആഘോഷിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ യുദ്ധം നടന്ന ആ ഒരു സമയത്ത് പല മാധ്യമങ്ങളിലും ഇന്ത്യയുടെ പോർ വിമാനങ്ങൾ തകർത്തു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു. അതിൽ ആദ്യം വാർത്ത സംപ്രേഷണം ചെയ്യുന്നത് ഈ പുട്ടുസാമുവൽ എന്ന് പറയുന്ന ഒരു പരമചെറ്റയാണ്. ഇവനെക്കുറിച്ച് പറയാൻ തന്നെ നമുക്ക് മടിയായി. കാരണം ഇവൻ സമൂഹത്തിൽ വിഭാഗീയതകൾ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്ന ഒരുത്തനാണ്. അതുകൊണ്ട് തന്നെ അവന്റെ ചാനൽ ഇന്ത്യയിൽ ബാൻ ചെയ്ത അവസ്ഥയൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഈ ഒരു വാർത്ത നമ്മൾ കണ്ടിരുന്നു. അതിനുശേഷം അഖിൽ മാരാർ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ രാജ്യസ്നേഹികളായിട്ടുള്ള പ്രേമികൾ അദ്ദേഹത്തെ രാജ്യദ്രോഹിയായിട്ട് ചിത്രീകരിച്ചു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കോടും നമുക്കൊന്നും യോജിപ്പൊന്നുമില്ല. കാരണം പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഈ ബിഗ് ബോസ് താരമായിട്ടുള്ള അഖിൽ മാരാർ പറഞ്ഞിരുന്നു. എന്തായാലും നമ്മുടെ പട്ടാള മേധാവി പറഞ്ഞിട്ടുള്ള ഈ ഒരു വെളിപ്പെടുത്തലിന്റെ താഴെ വന്നിട്ട് ഈ സംഘി ഓളികൾ ഇടുന്ന കമന്റുകൾ ഇത് വായിക്കുമ്പോഴത്തേക്ക് സത്യത്തിൽ ഈ രാജ്യസ്നേഹികളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന കാഴ്ചകളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനൊക്കെ വളരെ കൃത്യമായ രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ട് നമ്മുടെ രാഹുൽ ഈശ്വർ. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമായിരുന്നു. ഇന്ത്യയുടെ പട്ടാള മേധാവി ശ്രീ അനിൽ ചൗഹാൻ വിദേശത്ത് നിന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ആദ്യമായി ഔദ്യോഗികമായി ഇന്ത്യയുടെ പോർ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് സമ്മതിച്ചു. ആദ്യഘട്ടത്തിൽ നമുക്ക് ചില തെറ്റുകൾ പറ്റിയെന്നും പക്ഷേ നമ്മുടെ മിലിറ്ററി പെട്ടെന്ന് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് അതിശക്തമായ തിരിച്ചടി പാകിസ്ഥാന് കൊടുത്തു എന്നും പറഞ്ഞു. ഇതിന്റെ മഹത്വം ആ രീതിയിൽ സത്യസന്ധതയാണ് രാജ്യസ്നേഹത്തിന്റെ ഏറ്റവും വലിയ അളവുകോലെന്നാണ്. നമ്മുടെ പട്ടാള മേധാവിയായ ചീഫ് ഓഫ് ആർമി സ്റ്റാഫായ അനിൽ ചൗഹാനെ അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിന് താഴെ ചെന്ന് കുറെ തീവ്ര ഹിന്ദുത്വവാദികളും കപട ദേശീയവാദികളും പഠിപ്പിക്കുന്നുണ്ട്, ഇങ്ങനൊന്നും പറയരുത്. ആലോചിച്ച് നോക്കുക, പട്ടാള മേധാവിയാണ്, ഇന്ത്യയിലെ ഈ മഹത്തരമായ സൈന്യത്തിന്റെ മേധാവിയെ ചെന്ന് പറയാൻ ഇങ്ങനെ നിങ്ങൾ പറയരുത്, നിങ്ങൾ ഇന്റർവ്യൂ കൊടുത്തത് ശരിയായില്ല, ആരോട് ചോദിച്ചിട്ടാണ് ഇന്റർവ്യൂ കൊടുത്തതെന്നൊക്കെ. ഓർമ്മ കാണും പണ്ട് വിക്രം മെസ്സിയുടെ നമ്മുടെ ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറിയുടെ ട്വിറ്റർ പൂട്ടിയതും മറ്റും ഈ തീവ്ര കപട ദേശീയവാദികൾ, തീവ്ര ഹിന്ദുത്വവാദികളുടെ ആക്രമണം കാരണമാണ്. ഇവരാണ് സോഫിയ ഖുറേഷി തീവ്രവാദികളുടെ സഹോദരി എന്ന് പറയുന്നത്. ഒരു യഥാർത്ഥ രാജ്യസ്നേഹി സത്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ രാജ്യത്തിന് തെറ്റുപറ്റിയെങ്കിൽ അത് ഉൾക്കൊള്ളും, ഏറ്റുപറയും, അത് ശരിയാക്കി പാകിസ്ഥാന് മേളിലോ വിദേശ രാജ്യങ്ങളിലോ മേളിലോ നമ്മൾ വിജയം നേടും. അതേപോലെ നമുക്ക് ജെറ്റ് നഷ്ടപ്പെട്ടുവെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് സത്യം പറയും, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളും, വീണ്ടും പോകും. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. കപട രാജ്യസ്നേഹികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല പട്ടാളക്കാരുടെ അല്ലെങ്കിൽ പട്ടാളത്തിന്റെ മേധാവിയായ ഈ വ്യക്തി സത്യം പറയുന്നത്.
General, there's still one unanswered question since the incident between Pakistan and India, and that is whether or not Pakistan downed an Indian jet, or in fact more than that.
ഒരു ഉത്തരമില്ലാത്ത ചോദ്യമുണ്ട്. ഇന്ത്യയും Pakistan, ഇന്ത്യയുടെ പോർ വിമാനങ്ങൾ നഷ്ടപ്പെട്ടോ, ഡൗൺ ആക്കിയോ,
I think what is important is that not the jet being down, but why they were being down.
But a jet, at least one jet was downed?
Why? Yeah, why?
എന്തുകൊണ്ട് നമുക്ക് സംഭവിച്ചു?
Why they were down. So, good part is that we are able to understand the tactical mistake which we made, remedy it, rectify it, and then implement it again after 2 days.
പറ്റിയ തെറ്റുകൾ മനസ്സിലാക്കി ശരിയാക്കി, അത് 2 ദിവസത്തിന് ശേഷം ശരിയാക്കി, വീണ്ടും എല്ലാം പോയി, പാകിസ്ഥാനിൽ പോയി ശക്തമായ തിരിച്ചടി
And all our jets, again target the Indian warplane, which
Pakistan claims 6 Indian jets were downed.
കൊടുത്ത് തിരിച്ചു വന്നു.
Is it correct in that estimate?
പച്ചക്കള്ളം.
absolutely incorrect, and that is not information which I said is important. What is important is why they were down. That is more important for us. And what did we do after that? That's more important.
ആ സത്യസന്ധനായ നമ്മുടെ സൈനിക മേധാവിക്ക് വലിയൊരു സല്യൂട്ട്. ഓർക്കുക, സത്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം രാജ്യസ്നേഹം, ഇല്ലെങ്കിൽ അത് വെറും കപട രാജ്യസ്നേഹം മാത്രം ആയി പോകും. ഇന്ത്യയുടെ പട്ടാള മേധാവി ആ അർത്ഥത്തിൽ സത്യം പറഞ്ഞത് നമ്മുടെ പാർലമെന്റിൽ ഒരു ചർച്ചയ്ക്ക് പോലും കാരണമായേക്കാം. നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ, ശ്രീ രാഹുൽ ഗാന്ധി ആദ്യം ഈ വിഷയം ഉന്നയിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പാകിസ്ഥാനിയാണെന്നും പാകിസ്ഥാനി തീവ്രവാദിയും ചാരനുമാണെന്നും പാകിസ്ഥാനിൽ അസീം മുനീറിന്റെ ചിത്രവും രാഹുൽ ഗാന്ധിയുടെ ചിത്രവും ഒക്കെ ഒരുമിച്ച് ചേർത്ത് ചില ആൾക്കാർ പ്രചരിപ്പിക്കുകയുണ്ടായി. അവസാനം രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ശ്രീ അനിൽ ചൗഹാൻ എന്ന് പറയുന്ന നമ്മുടെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് അല്ലെങ്കിൽ പട്ടാള മേധാവി ആ അർത്ഥത്തിൽ സമ്മതിച്ചിരിക്കുകയാണ്, ഇങ്ങനെ നമുക്ക് നഷ്ടമായി. അതിനർത്ഥം അതിനൊരു തെറ്റുമില്ല. അതിനൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞാൽ ആ അർത്ഥത്തിൽ നമുക്ക് ആദ്യഘട്ടത്തിൽ ചില തെറ്റുകളുണ്ടായി, തെറ്റിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടു, തിരിച്ചുപോയി പാകിസ്ഥാന്റെ ഉള്ളിൽ കയറി തന്നെ 100ഓളം കിലോമീറ്റർ ഉള്ളിൽ കയറി അവിടുത്തെ തീവ്രവാദി ക്യാമ്പുകൾ നടത്തി 100ഓളം തീവ്രവാദികളെ ഇല്ലാതാക്കി. നമുക്കാണ് ഒരു ടാക്ടിക്കൽ വിജയം അവസാന ഘട്ടത്തിൽ ഉണ്ടായത്, അല്ലെങ്കിൽ അതിന്റെ എൻഡ് ഓഫ് the day നമ്മളാണ് വിജയിച്ചത്. അതിന്റെ വിജയം ലോകത്തോട് അറിയിക്കാൻ ശശി തരൂറും ജോൺ ബ്രിട്ടാസും മുഹമ്മദ് ബഷീർ സാറും അസദുദ്ദീൻ ഒവൈസിയും പിന്നെ തേജസ്വി സൂര്യയും എല്ലാ പാർട്ടിയിലെ എല്ലാ ആൾക്കാരും കൂടി ഒരുമിച്ച് യാത്ര ചെയ്യുന്നുമുണ്ട്. പക്ഷേ സത്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാജ്യസ്നേഹമാണ് യഥാർത്ഥ രാജ്യസ്നേഹം. കള്ളത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ജിങ്കോയിസം, കപട രാജ്യസ്നേഹം ഒരു രാജ്യസ്നേഹമല്ല. അത് ഒരുതരം ഫ്രൻസിയാണ്. അത് ഒരുതരം ബാക്കി ആരുടെയെങ്കിലും നെഞ്ചത്ത് കയറി രാജ്യസ്നേഹം കാണിക്കണം എന്നുള്ള ചിന്തയാണ്. ആ പട്ടാള മേധാവിക്ക് വലിയൊരു സല്യൂട്ട് നൽകുന്നു. ഇതേപോലത്തെ സത്യസന്ധരായ സൈനിക മേധാവിമാരാണ് നമ്മുടെ നാടിന് ആവശ്യം. രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് പ്രധാനം, സത്യമാണ് പ്രധാനം എന്ന് തിരിച്ചറിയുന്ന നോക്കുണ്ടാകട്ടെ. ജയ് ഹിന്ദ്.
നമ്മുടെ പട്ടാള മേധാവിയാണ് ഈ ഒരു ചാനൽ നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിൽ നമുക്ക് പോർ വിമാനങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത്. ശരിക്കും 6 എണ്ണമാണോ ചോദിക്കുമ്പോഴത്തേക്ക് അത് പച്ചക്കള്ളമാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പുട്ടുസാമുവിനെ പോലുള്ളവൻ പറഞ്ഞത് ആദ്യം 3 എന്ന് പറഞ്ഞു, പിന്നെ 7 എന്ന് പറഞ്ഞു. അത്തരത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയിട്ടുള്ള അവനെപ്പോലുള്ള ആളുകൾ ഇന്നും ഈ സമൂഹത്തിൽ ഇരുന്നുകൊണ്ട് വീഡിയോകൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഏതെങ്കിലും മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരാണ് ഇത്തരത്തിലൊരു വാർത്ത കൊടുക്കുന്നുണ്ടെങ്കിൽ അവരിന്ന് രാജ്യദ്രോഹികളും രാജ്യവിരുദ്ധന്മാരും. നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള സോഫിയ ഖുറൈശി എന്ന് പറയുന്ന ആ പട്ടാള ഉദ്യോഗസ്ഥയെ പോലും രാജ്യദ്രോഹികളുടെ സഹോദരി എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ള ചില പുഴുത്ത ജന്മങ്ങളാണ് ഇന്ന് ഈ രാജ്യത്തിന്റെ രാജ്യസ്നേഹവും വിളിച്ചോണ്ട് വരുന്നത്. ഈ പട്ടാള മേധാവി സത്യസന്ധമായിട്ടുള്ളൊരു വാർത്ത കൊടുത്തപ്പോഴത്തേക്ക് അതിന്റെ താഴെ വന്നിട്ട് കമന്റ് ഇട്ട് കമന്റോളികളോട് പറയാനുള്ളത്, ഇവനൊന്നും കാണിക്കുന്ന രാജ്യസ്നേഹമൊന്നുമല്ല, ഇവന്മാർ ഈ കാണിച്ചു കൂട്ടുന്ന മൊത്തം ഈ രാജ്യത്തെ ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റി ഇവിടുത്തെ ജനങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും കളയാൻ വേണ്ടി ഈ നാട്ടിൽ പിറവി കൊണ്ടിട്ടുള്ള പുഴുത്ത ജന്മങ്ങളാണ് ഇവന്മാരെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതൊരു എല്ലാവർക്കും.